ഏ സുഖു.
ഏ, ഇതാരി? നീ ഏത് ഭാഗത്തിനപ്പോ?
ഒരു ഭയങ്കര സംഭവം ഉണ്ടെടാ.
എന്തെന്ന്?
എടാ, നമ്മളെ അശോകന്റെ മോളില്ലേ?
ഏത് അശോകന്റെ?
ആ ചെട്ടി വളപ്പത്തിന് കൂടി പോയ അശോകനില്ലേ, ആ ബാർപ്പിന്റെ പണിയെടുക്കുന്നേ.
ആ, അശോകേട്ടൻ. അയാൾ പോയിട്ട് താമസടാ.
ഓനിപ്പോ നെല്ലിക്കുന്ന്. ഓന്റെ മൂത്ത മോളില്ലേ, രജനിയാ സജിനിയാ എന്തോ ഇല്ലേ?
ആ, അയാൾക്ക് രണ്ട് പെണ്ണു മക്കളല്ലേ?
ആ മൂത്ത പെണ്ണിനാ ഒരു ചെക്കന്റെ ഒക്കെ ബീച്ചിൽ നിന്ന് പിടിച്ചു.
പിടിച്ചു എന്ന് പറഞ്ഞാല്?
നാട്ടുകാര് പിടിച്ചൂടാ, സുള്ളിയത്തേതോ ചെക്കനോലും.
അതിലെന്ത് പിടിക്കേണ്ടത്? അത് ഫ്രണ്ട് ആയിരിക്കൂടാ. ഇപ്പോഴത്തെ പിള്ളേർ അങ്ങനല്ലേ, ബെസ്റ്റി കുസ്റ്റി എന്നെല്ലാം പറഞ്ഞിട്ട് കുറെ ഇല്ലേ?
ഇതങ്ങനെയല്ല, വലിയ പ്രശ്നമായില്ലേ?
എന്ത് പ്രശ്നം? നാട്ടുകാർക്ക് വെറുതെ പണിയില്ല.
ആ. ഛേ, നിന്നോടാ ഞാൻ പറയാൻ വേണ്ടത്. ഒരാള് പറഞ്ഞ കേൾക്കാൻ ഇൻട്രസ്റ്റ് കാണിക്കണം. ഞാൻ
ഏ, പോലാന്ന് ഒന്ന് പറയാനുണ്ട്.
എന്തിയെ? എന്തിയേക്ക് പറയാനല്ലേ?
ആ അടുക്കളയുടെ ബാക്കിൽ തേങ്ങ വീണിട്ട് ടൈൽസ് പൊട്ടിയിട്ടുണ്ടാ, നീ ഒന്ന് നോക്കണം.
എനിക്കയ്യ, നീ വേറെ ആരെങ്കിലും പറ, എനിക്ക് സമയമില്ല. ആ, രവിയേട്ടനല്ലേ? ഏ, രവിയേട്ടാ, രവിയേട്ടാ, ഒന്ന് നിക്ക്, ഒന്ന് നിക്ക്, നിക്ക്, നിക്ക്.
നീ എന്താ വിചാരിച്ചിട്ട്?
രവിയേട്ടാ, എവിടെ പോന്നേ?
ഞാൻ ആ സുഖുനെ കാണാൻ വേണ്ടി വന്നത്.
സുഖുനടുത്ത് പോണ്ട, ഓനാടെ ഇല്ല. ഞാനിപ്പോ പറഞ്ഞു വരുന്നു, ഓൻ കാസർഗോഡ് പോയി.
ഓ, അതെ.
ഒരു ഭയങ്കര കഥയുണ്ട്.
എന്ത്?
ഈടുന്ന് അന്ന് ആ കുടിപോയ അശോകനില്ലേ, ആ ബാർപ്പിന്റെ പണി എടുക്കുന്നത്.
ആ, ആ, അശോകൻ. ഓനെന്താ ഇനി?
ഓനെന്തോ ആയിട്ടാ, ഓന്റെ മോളെ കഥ.
ഏ, മോളെ കഥ? ആ പെണ്ണ് നല്ല ഡീസന്റ് അല്ലേ? പഠിക്കാൻ നല്ല ഉഷാറുണ്ടായിനി.
എന്ത് ഉഷാറ്? ഇതന്നെ ഉഷാറ്.
ഇത് ഭയങ്കരായിപ്പോയല്ലോടാ. നിനക്കെങ്ങനെ വിവരം കിട്ടിയത്?
എന്നോട് നെല്ലിക്കുന്നിൽ ചങ്ങായി പറഞ്ഞത്.
അത് ശരി.
അശോകനെ ഇന്നലെ കാസർഗോഡ് കണ്ടു. എന്നെ കാണുമ്പോ ഒളിക്കുന്നു.
ഒളിക്കാതെ പിന്നെ, ആകെ നാണക്കേടായില്ലേ?
നാണക്കേടെന്ന് ഒരിക്കൽ പറഞ്ഞാ മതിയോ? ഓന്റെ കളി എന്തായിരുന്നു? എന്റെ മോള് വലിയ പഠിപ്പിച്ചിട്ട് എന്തെല്ലാം പറഞ്ഞവൻ. ഇപ്പൊ എന്തായി?
അയ്യയ്യോ.
ആര് വേണ്ട, ഞാൻ പോന്നു കേട്ടോ.
ശരി, ലീവാണെന്ന്.
ഇന്ന് ഒരു മരം നോക്കാൻ പോകാനുണ്ടേ.
അത് ശരി.
45. വേറെ വേണ്ടേ?
ഒരു അഞ്ച് മുട്ടയും വെച്ചേ.
ഇതാ 210.
രമേശാ, മറ്റന്നാൾ കേട്ടാ.
ഇല്ല ഇല്ല, കടമൊന്നുമില്ല, അത് നിർത്തി.
ഏ, നാളെ വൈകുന്നേരം വരാന്ന്.
അത് വേണ്ട, നിങ്ങൾ മുമ്പത്തെ 800 ഉറുപ്പ തരാനുണ്ട്, 6 മാസമായി. സാധനം തന്നേരെ.
ഏ, അതെന്താ ഇപ്പൊ ഞാൻ നാട്ടിൽ നിന്ന് വൈകുമ്പോ ശരി കേട്ടോ, ഒരു 200 റുപ്യ ഉണ്ടോ നിങ്ങളിൽ?
അയ്യോ, കൈമ ഒരു ഉറുപ്പില്ല.
സാധനം തന്നേരെ.
അല്ലെങ്കിൽ ഇതെന്തേ നീ മരിച്ച ഭാഗം കാണാതെ കളിക്കുന്നത്? അല്ലെങ്കിൽ എന്തൊരു കേട്ടാ ഇങ്ങനത്തെ ഉണ്ടോ മനുഷ്യന്മാര്?
നീ ഒരു കഥ അറിഞ്ഞിനാ?
എന്തെന്നിപ്പാ?
നമ്മളെ ചെട്ടി കിടക്കുന്ന കുടി പോയ അശോകനില്ലേ?
ആ, അശോകന്റെ. ഓൻ അങ്ങനെ വേണം. ഓന്റെ വളപ്പിൽ ഞാൻ അന്ന് ഊയി വെത്താൻ പോയിട്ടാകുമ്പോ ഓൻ എന്നോട് 200 റുപ്യ ചോദിച്ചിട്ടത്.
ആ.
അതേന്ന്.
ഇതിപ്പോ ആകെ നാറിയില്ലേ? ആൾക്കാരെ പിന്നെ ഓനെങ്ങനെ നിക്കലെന്നെ.
സംശയം എന്തേ?
ആ, ഹരിയോ, നിന്നെ കാണാനില്ലല്ലോ. വാ മിത്തേർ.
ഞാൻ എന്തെല്ലോ തിരക്കിലായി പോയിന്ന്. കാലം കഴിയുമ്പോ നേരായില്ലേ?
ആ.
എനിക്ക് വരാൻ സമയമേ കിട്ടിയിട്ടാണ്. നടക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
ചെറുങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, അത് ശരിയാവും പറഞ്ഞു.
അത് ശരിയാവൂപ്പാ. പിന്നെ നീ ആ അശോകന്റെ മോളെ കാര്യം അറിഞ്ഞിനാ?
ഏതാ അശോകന്റെ മോള്?
അപ്പൊ നീ അറിഞ്ഞിട്ടല്ലേ?
അപ്പൊ എന്തെന്ന് നിന്റെ പേര്?
അതന്നെന്ന് ഞാൻ ഞെട്ടിപ്പോയി.
എന്നിട്ട് പെണ്ണ് പേടയില്?
അതറിയില്ലാന്ന്, അറിയണോ അത്രേ. ആയിടാ, ഞാൻ നടക്കുന്നാല്.
ഏ, പോന്നാ?
ആ ഗോപാലേട്ടന്റെ വീട്ടില് ഒരു ബാതിൽ ശരിയാക്കി കൊടുക്കാനുണ്ട്.
ഏ, ചായ കുടിച്ചിട്ട് പോടാ.
വേണ്ട വേണ്ട വേണ്ട.
ഓയ്.
ഇരിക്കടാ.
അപ്പൊ എന്ത് മായാടാ ഇത്?
മായ, വെള്ളം കയറാത്തൊരു ജാഗ ബാക്കിയില്ല. ഇങ്ങനെ പോലെ എന്താവും കഥ?
ഏ, ഒരു വലിയ കാര്യമുണ്ടോ പറയ.
എന്തിയടാ?
നിന്നെ ഞാൻ എത്തോട്ടും വിളിക്കാൻ നോക്കി, കിട്ടുന്നേ ഇല്ല.
ഫോണില് പൈസ ഇല്ലടാ. അല്ല, നീ എന്തിയാ പറയണ്ട് പറഞ്ഞിനി?
അത് അന്ന് ഇവിടെ ചെട്ടിയൽപ്പിന്ന് താമസം പോയ അശോകനില്ലേടാ?
അശോകന്റെ മോളെ കാര്യമല്ലേ?
ഏ, അപ്പൊ നീ അറിഞ്ഞില്ല അത്?
ഞാനല്ല ആദ്യം അറിഞ്ഞത്. നിന്നെ വിളിക്കാൻ വിചാരിച്ചിനി, അതിന് ഫോണിൽ പൈസ വേണ്ടേ?
അല്ലടാ, ഞാൻ ആലോചിക്കുന്നത് ഈ 10 മാസാവോളം അമ്മ അറിഞ്ഞിട്ടില്ല അറിഞ്ഞാല് അത് ഭയങ്കരായി പോയി.
അതിനിപ്പൊ അമ്മക്കും അച്ഛനും പിള്ളേരെ വയ്യ പോവാൻ കഴിയുവാ?
അതന്നെ, കുഞ്ഞി പെണ്ണ് തോന്നുന്നല്ലേ?
എന്ത് കുഞ്ഞി? നീ ആരാ കാര്യം പറയുന്നേ?
ആ അശോകന്റെ മോളിടാ. അപ്പൊ നീ ആര് വിചാരിച്ചത്?
ആ അതന്നെ, ആ ചെക്കൻ്റെ ബീച്ചിനെ പിടിച്ചല്ലേ?
ആ അതന്നെ, ആ പെണ്ണ് പ്രസവിച്ചു. അതൊന്നും നീ അറിയില്ലേ? കാസർഗോഡ് ആശുപത്രിയിലുണ്ട് ഇത്.
ആ ഒരു ദിവസം കൊണ്ട് പെണ്ണ് പ്രസവിച്ചു ചെയ്തിയോ?
നാട്ടിൽ ഇങ്ങനത്തെ എല്ലാം നടന്നാല്.